കുട്ടികളും മാതാപിതാക്കളും തമ്മിൽ സൗഹൃദ അന്തരീക്ഷം വളർത്തണമെന്നും ഇൻസ്റ്റയും ചാറ്റ് ജി പി ടിയും റീൽസും അരങ്ങുവാഴുന്ന കാലത്ത് കുട്ടികളെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകേണ്ടത് അവരുടെ ഭാവിക്കും നാടിന്റെ നന്മയ്ക്കും അനിവാര്യമാണെന്നും ജോസ് കെ മാണി എം പി പറഞ്ഞു. പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപക രക്ഷകർത്തൃ സമിതിയുടെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അവരെ നമ്മളെ ഒരു പോലീസിനെ നോ പോലീസ് നമ്മളെ നോക്കുന്ന പോലെ ആകാൻ പാടില്ല. അവർക്കൊരു വിശ്വാസം വേണം, I can trust you, എനിക്ക് എന്തും പറയാൻ കഴിയണം എന്നുള്ളത് അവർക്കൊരു മനസ്സ് തോന്നണം. എന്ന് പറഞ്ഞാൽ ഒരു ഗുഡ് ഫ്രണ്ടായി മാറിയെങ്കിൽ മാത്രമേ കഴിയൂ. അവർ നമ്മുടെ ഉടമസ്ഥൻ ഉടമസ്ഥൻ ഞാനാണ്. ഏതിന്റെ? കുട്ടികൾക്ക് എനിക്ക് എല്ലാ അധികാരമുണ്ട്. ആ രീതി പോയാൽ പറ്റില്ല. അതിൽ നിന്ന് മാറണം. ഒരു അതിനപ്പുറത്തേക്ക് You are my friend. ആ ട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കുട്ടികൾ നമ്മുടെ അടുത്ത് വന്ന് നമ്മളോട് സംസാരിക്കുകയുള്ളൂ. അപ്പൊ ത്രീ തിങ്സ് ഉണ്ട്. ഒന്ന്, മാതാപിതാക്കൾ എപ്പോഴും ഒരു പുഞ്ചിരിയോടുകൂടി കുട്ടികളുമായി അഡോപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അവൈലബിലിറ്റി എന്ന് പറഞ്ഞാൽ സാന്നിധ്യം, ഒരു പ്രസൻസ് എപ്പോഴും അവരുമായിട്ടുണ്ടാകണം എന്നുള്ളതാണ്. ഇൻഡിപെൻഡൻസ് എന്ന് പറഞ്ഞാൽ അവർക്കൊരു സ്വാതന്ത്ര്യം കൊടുക്കണം. പക്ഷെ ഇതെങ്ങനെയാണ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ടത്? അപ്പൊ ഞാൻ ഓർക്കുന്നു, ഈ പറയുന്ന അവൈലബിലിറ്റി, ഒരു ഫ്രണ്ട് ആകുക എന്ന് പറഞ്ഞാൽ അവന്റെ എല്ലാ കാര്യത്തിലും അവൻ പറയുന്ന, അവൻ ചിലപ്പോൾ ഇമോഷണലായ വിഷയങ്ങൾ കാണും. ആ ഇമോഷണലായ വിഷയങ്ങൾ ചിലപ്പോൾ വല്ലവരോടും സ്നേഹമായിരിക്കാം. പക്ഷെ അത് കേൾക്കുമ്പോൾ "ഓ, ഉം" എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ പിന്നെ അവൻ മിണ്ടാതിരിക്കും. അവൻ സൈലൻസിലേക്ക് പോകും. അവൻ ആ പിന്നെ ഡിസോബീഡിയൻസിലേക്ക് പോകും. അവൻ അവന്റെ വഴിക്ക് പോകും. ഉടനെ തന്നെ സ്ട്രേഞ്ചേഴ്സുമായി സംസാരിക്കാൻ തുടങ്ങും.
എം പി ഫണ്ടിൽ നിന്നും അനുവദിച്ച സ്മാർട്ട് ലാബ്, ലാപ്ടോപ്പുകൾ എന്നിവയുടെ ഉദ്ഘാടനവും ജോസ് കെ മാണി നിർവഹിച്ചു. ദേശീയ കായിക താരങ്ങളെ അനുമോദിക്കൽ, ലഹരിക്കെതിരെ എന്റെ കയ്യൊപ്പ് എന്നിവയും നടന്നു. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ജോസ് കാക്കല്ലിൽ അധ്യക്ഷത വഹിച്ചു. P T A president V M Thomas മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ദേശീയതലത്തിൽ സെന്റ് തോമസ് സ്കൂളിന്റെ യശസ്സുയർത്തിയ ബാഡ്മിന്റൺ നാഷണൽ ലെവൽ മുപ്പത്തിയാറാം റാങ്ക് ജേതാവ് ചേസ് സിജോ, നെറ്റ്ബോൾ വെങ്കല മെഡൽ ജേതാവ് നിഷാൽ ഷിജോ, മറ്റ് കായിക താരങ്ങളായ ശ്രീഹരി ആർ നായർ, അനൽ കെ സുനിൽ, ആൽബി ബൈജു, പുനർമൂല്യനിർണ്ണയത്തിലൂടെ പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ എറിൻ ബിജു എന്നിവരെ അനുമോദിച്ചു. School principal Rejimon K Mathew, headmaster father Reji Thengampallil എന്നിവർ പ്രസംഗിച്ചു. ലഹരി ഉപയോഗത്തിനെതിരെ മാതാപിതാക്കളുടെ പങ്കാളിത്തത്തോടെ ലഹരിക്കെതിരെ എന്റെ കയ്യൊപ്പ് പരിപാടിയും സംഘടിപ്പിച്ചു.